ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു ചെറിയൊരു വീഡിയോസ് ഇട്ടിരുന്നു. ഒരു മഞ്ചേരി പ്രൊമോഷൻ ആയിട്ട് ഞാനൊരു വീഡിയോസ് ഇട്ടാണ്. അതിൽ ഞാൻ ഫുഡ് കഴിക്കുന്ന രംഗമുണ്ട്. നമ്മൾ ഒരുപാട് സ്കിറ്റും ഇതിലൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും കാണാത്ത കാഴ്ച അവർ ഇന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുന്നത് ഇടത് കയ്യേറ്റാണെന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അതാണ് കാണുന്നതെല്ലാം ശരിയല്ലല്ലോ. പക്ഷെ അവരങ്ങോട്ട് വിശ്വസിക്കുകയാണ്. എന്നിട്ട് അതിന് അവർ പ്രതികരിക്കുകയാണ്. പ്രതികരിക്കുന്ന ഏത് രീതിയിലാണെന്ന് വെച്ചാൽ ഇതാ ഇതിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ കുറച്ച്. ആ കമൻറ്റുകളാണ് അതിൽ വരുന്നത്. കുറേ ഞാൻ റിമൂവ് ചെയ്തു, ഒരുപാട് ചെയ്തു. പിന്നെ എനിക്ക് ചെയ്യാൻ വയ്യ, അതവിടെ കിടന്നോട്ടെന്ന് വിചാരിച്ചു. കാരണം അവരുടെ കൾച്ചർ, അവരുടെ സംസ്കാരമല്ല അവർ എഴുതിയിടുന്നത്, നമ്മളല്ലല്ലോ. അപ്പോൾ അവർ നമ്മളോട് ഇങ്ങനെ പറയുന്നത് അവരുടെ വായെന്ന് വരുന്ന അവരുടെ മനസ്സിലുള്ള സാധനങ്ങളാണ് അവർ പുറത്ത് വിടുന്നത്. ഞാൻ അത്ര വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ ഇടത് കയ്യേറ്റാണ് കഴിക്കുന്നത്. ഇടത് കയ്യേറ്റ് ഞാൻ കഴിക്കണ്ടോ ഇല്ലയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഇടത് കയ്യേറ്റാണ് കഴിക്കണമെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാണുന്നതെല്ലാം സത്യമാവണമെന്നില്ല. ഞാൻ ഇടത് കയ്യേറ്റല്ല കഴിക്കുന്നത്. അത് ഞാൻ അതിനെ പിൻ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കമൻറ്റ്. അത് നോക്കാൻ നിങ്ങൾക്ക് നേരമില്ല. ഒരാൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ വന്നിട്ട് പിന്നെ അതേ കമൻറ്റ് ഇടും. വീഡിയോ പോലും കാണുന്നുണ്ടാവില്ല, വെറും കമൻറ്റ് മാത്രം ഇടാൻ വരുന്നതാണ്. അതുപോലെ തന്നെ ഒരു ID, ഒരു ഫോണുണ്ടെങ്കിൽ ഈ യൂട്യൂബിൽ വരുന്ന യൂട്യൂബേഴ്സ്, അതായത് വ്ളോഗറായാലും ആരായാലും അവരെ പിന്നാലെ നടന്നിട്ട് തെറി പറയണത് ഒരു സ്റ്റൈലായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങളെപ്പോലെ തന്നെയാണ് നമ്മളും മനുഷ്യരനാണ്. സമൂഹത്തിൽ ജീവിക്കാനും നമുക്കും കുട്ടികളും ഉമ്മയും ബാപ്പയും പേരക്കുട്ടികളും മരുമക്കളും കുടുംബവും പഞ്ചായത്തും പിന്നെ മുനിസിപ്പാലിറ്റിയും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഒരു മനസ്സും തോന്നില്ലാത്ത ഒരു എന്തോ ഒരു ജീവിയായിട്ടൊന്നല്ല ഇതിൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ പിന്നെ പറയുന്നതും എല്ലാം ഉൾക്കൊള്ളാനും ക്ഷമയുള്ള ആൾക്കാരാണ് നിങ്ങളെക്കാളും നമ്മൾ. നിങ്ങൾക്ക് ആകെ ഇത് കണ്ടും കണ്ട് പിന്നെ തോന്നിയതാണ്ട് എഴുതിയിട്ട് കണ്ടാണ്ട് പോയാൽ മതി. അപ്പം നിങ്ങൾക്കൊരു സമാധാനമാണ്. അതൊരു സുഖം കാണുന്ന ആൾക്കാരുണ്ട് അതിൽ കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എഴുതാൻ പറ്റുന്നവർ എഴുതിക്കോളി, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഞാനിത് ഇതുപോലെ പറയേണ്ടതെന്ന് പറയണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഒരു വീഡിയോസ് ഞാൻ ചെയ്ത് അത് കാണാൻ ആർക്കും മനസ്സ് വന്നിട്ടില്ല. എന്നിട്ട് അത് ഞാനവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്താ എൻ്റെ വലത് കൈക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇടത് കൈയായിട്ട് വലത് കൈയായിട്ട് ഇവിടെ കഴിക്കുമ്പം ഇപ്പുറം ഫോൺ വെക്കുമ്പം നിങ്ങൾക്കത് തോന്നുന്ന ഇടത് കൈയാണെന്ന്. എനിക്ക് ഇടത് കൈയായിട്ട് ശീലം, ഒരു കാര്യത്തിന് ശീലമില്ലാത്ത ഞാനെങ്ങനെയാണ് ഇടത് കൈയായിട്ട് ചെയ്യാന്നേ? ഇടത് കൈയായിട്ട് ഞാനെങ്ങനെ ഭക്ഷണം കഴിക്കുക? നിങ്ങളൊക്കെ കമൻ്റ് ഇടണ നിങ്ങളൊക്കെ മുന്നേ ജനിച്ചാണ് ഞാനേ. അക്കാലത്ത് ഞങ്ങളെ മാതാപിതാക്കൾ ഇതെല്ലാം കറക്റ്റായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇപ്പത്തെ നിങ്ങൾക്കാവും ചിലപ്പം അത് പറ്റാത്തത്, മനസ്സിലായില്ലേ?